നമസ്കാരം. ഹാർട്ട് ഓപ്പറേഷനിൽ ഏറ്റവും കോമൺ ആയി ചെയ്യുന്ന സർജറിയാണ് ബൈപാസ് ഓപ്പറേഷൻ. ഇപ്പോൾ ഈ ബൈപാസ് ഓപ്പറേഷനെ പറ്റി പലർക്കും പല സംശയങ്ങളുണ്ട്. ബൈപ്പാസിന് ശേഷമുള്ള റിക്കവറി എസ്പെഷ്യലി എത്ര പെട്ടെന്ന് റിക്കവർ ആവും, റിക്കവർ എത്രത്തോളം വേഗം നമുക്ക് ജോലിക്ക് ചെയ്യാൻ പറ്റും, ജോലി ചെയ്യാൻ പറ്റും, ഇങ്ങനെ പല പല സംശയങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് അതൊക്കെ സംശയങ്ങളൊക്കെ തീർക്കാൻ ഒരു ശ്രമം നടത്താം. ആദ്യം തന്നെ ബൈപ്പാസ് എപ്പോഴാണ് ചെയ്യുന്നതെന്ന് അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, എന്നാലും ഒന്നും കൂടി പറയാം. ഹൃദയധമനിയിലെ മൂന്നെണ്ണത്തിലും ബ്ലോക്ക് ഉള്ളപ്പോഴാണ് സാധാരണയായി നമ്മൾ ബൈപാസ് ഓപ്പറേഷൻ ചെയ്യുന്നത്. ബൈപ്പാസ് എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളതും ഒന്നും കൂടി ഞാൻ പറയാം. ബദൽ പാത, രക്തം തടസ്സം കൂടാതെ ഒഴുകാൻ ഒരു ഒരു ബദൽ പാത സൃഷ്ടിക്കലാണ് ഈ ബൈപാസ് ഓപ്പറേഷൻ. വളരെ സിമ്പിളായിട്ടുള്ളൊരു ഓപ്പറേഷനാണ്, ഏറ്റവും കോമൺ ആയിട്ട് ചെയ്യപ്പെടുന്ന ഒരു ഓപ്പറേഷനുമാണ്. എന്നാൽ എല്ലാവർക്കും പല പല ആശങ്കകളുണ്ട്, ഇത് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് റിക്കവർ ആവുമെന്ന്. അപ്പോൾ ആദ്യം തന്നെ അതിലേക്ക് കടക്കാം. നമ്മൾ ഓപ്പറേഷൻ ചെയ്തതിൻ്റെ പിറ്റേ ദിവസം തന്നെ രോഗി കസാരയിൽ ഇരിക്കാൻ പറ്റുന്നതാണ്. രാവിലെ തന്നെ ചെയറിലിരിക്കും. അതിനുശേഷം അന്ന് തന്നെ നമ്മൾ ഫിസിയോതെറാപ്പി തുടങ്ങും. I C യുവിനകത്ത് തന്നെ നമ്മൾ നടക്കാൻ ആരംഭിക്കുന്നതാണ്. പേഷ്യൻ്റെ കൂടെ ഒന്നോ രണ്ടോ ഫിസിയോതെറാപ്പി ഇല്ല യൂണിറ്റിലെ ആൾക്കാർ വന്ന് പേഷ്യനെ നടത്തിക്കുന്നതാണ്. അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ തൊട്ട് അദ്ദേഹം വളരെ ആരുടെയും സഹായം കൂടാതെ നടക്കാൻ പറ്റുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നമ്മൾ സാധാരണയായി കാണപ്പെടുന്നത്. മാത്രമല്ല, രണ്ടാമത്തെ ദിവസം തന്നെ രോഗിയെ വാർഡിലേക്ക് മാറ്റുകയും പിന്നീടുള്ള എല്ലാ ആക്ടിവിറ്റീസും അദ്ദേഹം വാർഡിലാണ് ചെയ്യുന്നത്. അതേപോലെ വാർഡിൽ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും കോറിഡോറിൽ നടക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഉണ്ടാകാതെ ഇവർക്ക് അനായാസം നടക്കാൻ പറ്റുന്ന ഒരു സ്ഥിതിവിശേഷമാണ് സാധാരണ നമ്മൾ കാണുന്നത്. അതുകൂടാതെ പിന്നെ സാധാരണ ചോദിക്കുന്ന ചോദ്യങ്ങൾ, എപ്പോൾ ഡിസ്ചാർജ് ആവും, ഡിസ്ചാർജ് ആയി കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്. സാധാരണഗതിയിൽ നമ്മൾ അഞ്ചാമത്തെ ദിവസമാണ് പേഷ്യൻറ്റിനെ ഡിസ്ചാർജ് ചെയ്യുന്നത്. രണ്ട് ദിവസം I C യുവിലും രണ്ട് ദിവസം വാർഡിലും. അഞ്ചാമത്തെ ദിവസം സാധാരണ പേഷ്യൻ്റ് നടന്നിട്ടാണ് വീട്ടിലേക്ക് പോകുന്നത്. വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഉടനെ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് അത് നമുക്ക് ശ്രദ്ധിക്കാം. ആദ്യം തന്നെ നമുക്ക് നോക്കേണ്ടത് ഡയറ്റാണ്. ഡയറ്റ് എല്ലാവർക്കും വളരെ അധികം സംശയങ്ങളുള്ള ഒരു വിഷയമാണ്. അപ്പോൾ അതിൽ അധികം കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് വളരെ സിമ്പിളായിട്ട് പറയാം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ കൂടുതലായിട്ടുള്ള പച്ചക്കറികളും ഫ്രൂട്ട്സും ഉൾപ്പെടുത്തിയാൽ തന്നെ ഒരുവിധം ഡയറ്റെല്ലാം റെഡിയാണ്. പിന്നെ ഷുഗർ ഉള്ളവർക്ക് മാത്രമാണ് പ്രത്യേകിച്ച് ഒരു ഡയറ്റ് നമ്മൾ പറയുന്നത്. അത് സാധാരണ അധികം അരിഭക്ഷണം അവോയ്ഡ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ പ്രോട്ടീൻസും വെജിറ്റബിൾസും, അതായത് പച്ചക്കറികളും മധുരമില്ലാത്ത ഫ്രൂട്ട്സും, സാധാരണ ആപ്പിൾ അങ്ങനത്തെ സാധനങ്ങൾ കഴിക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് സാധാരണ ബൈപ്പാസിന് ശേഷം ഒരു മൂന്നോ നാലോ മരുന്നുകൾ സാധാരണ ഉണ്ടാവും. അതിൽ രണ്ട് മരുന്നുകൾ ആൻറ്റി പ്ലേറ്റ്ലെറ്റ്സ് എന്ന് പറയുന്ന മരുന്നുകളാണ്. അത് കൂടുതൽ ബ്ലോക്ക് വരാതിരിക്കാനും ചെയ്ത ഗ്രാഫ്റ്റുകളൊന്നും ബ്ലോക്ക് ആവാതിരിക്കാനാണ് ഇത് കഴിക്കുന്നത്.
അതുകൂടാതെ രോഗകാരണങ്ങൾ എന്തൊക്കെയാണ്? പ്രഷറാണ്, പ്രഷറുണ്ടെങ്കിൽ പ്രഷറിനുള്ള മരുന്ന്, ഷുഗർ ഉണ്ടെങ്കിൽ ഷുഗറിനുള്ള മരുന്നുകൾ. അങ്ങനെ ഒരു മൂന്നോ നാലോ മരുന്നോ മാത്രമേ ബൈപ്പാസിന് ശേഷം സാധാരണ രോഗികൾക്ക് ഉണ്ടാകാറുള്ളൂ. അതുമാത്രമല്ല, ഒരു കൊല്ലത്തിന് ശേഷം ഈ മരുന്നുകളുടെ എണ്ണം ഗണ്യമായി കുറയുകയും ഒന്നോ രണ്ടോ ഗുളിക മാത്രമേ ഒരു കൊല്ലത്തിന് ശേഷം കഴിക്കേണ്ട ആവശ്യം വരാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ മരുന്നുകളുടെ എണ്ണത്തിൽ തന്നെ ഒരുപാട് കുറവ് ഈ ബൈപ്പാസിന് ശേഷം ഉണ്ടാകാറുണ്ട്. പിന്നെ പിന്നെയുള്ള പ്രധാനപ്പെട്ട കാര്യം എക്സസൈസാണ്. എക്സസൈസ് എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലത്തെ ജിമ്മിൽ പോയിട്ടുള്ള വെയിറ്റ് എടുക്കലല്ല. നമ്മൾ സാധാരണ എല്ലാ ദിവസവും രാവിലെ രോഗികളോട് പറയാറുള്ളത് അരമണിക്കൂറെങ്കിലും നടക്കണം എന്നാണ് പറയുന്നത്, ഫാസ്റ്റ് വാക്കിംഗ്. അപ്പോൾ അത് വളരെ ഒരു അനായാസം ചെയ്യാവുന്ന ഒരു സംഭവമാണ്. അത് എല്ലാവരും ചെയ്യണം തന്നെയാണ് നമ്മൾ തറപ്പിച്ച് പറയാറ്. എല്ലാ ദിവസവും രാവിലെയോ വൈകുന്നേരമോ എപ്പോഴാ അയാൾക്ക് സൗകര്യമുള്ള സമയത്ത് അരമണിക്കൂറെങ്കിലും നടന്നിരിക്കുക. അതുകൂടാതെ വേറെ എക്സസൈസൊക്കെ ചെയ്യാം, സ്വിമ്മിങ് ചെയ്യാം, സൈക്ലിംഗ് ചെയ്യാം. ഇതെല്ലാം നല്ല എക്സസൈസാണ്, ഹാർട്ടിന് വളരെ നല്ല എക്സസൈസാണ് ഇതെല്ലാം. പിന്നെ അവസാനം ശ്രദ്ധിക്കേണ്ട കാര്യം ടെൻഷൻ ഒഴിവാക്കുക എന്നുള്ളത്. ടെൻഷൻ ഒഴിവാക്കാൻ നമുക്കറിയാം, ഇപ്പോൾ സ്ട്രെസ്സുള്ള ജീവിതമാണ് എല്ലാവരുടെയും. അതുകൊണ്ട് തന്നെ അറ്റ്ലീസ്റ്റ് ഒരു ആറോ ഏഴോ മണിക്കൂർ എല്ലാവരും ഉറങ്ങണം എന്ന് തന്നെയാണ് ഇപ്പം നമ്മൾ അഡ്വൈസ് ചെയ്യാറ്. ഈ കാര്യങ്ങൾ മാത്രമേ ശ്രദ്ധിക്കേണ്ട ആവശ്യമുള്ളൂ. അത് കൂടാതെ ഒരു മൂന്ന് മാസം കൂടുമ്പോൾ പീരിയോഡിക് ചെക്കപ്പ് വരിക, നമ്മുടെ ഡോക്ടറെ അടുത്ത് പോവുക, ഡോക്ടറെ കാണിക്കുക, നമ്മൾ രോഗകാരണങ്ങൾ ചെക്ക് ചെയ്യുക, പ്രഷർ ഉണ്ടെങ്കിൽ പ്രഷർ ചെക്ക് ചെയ്യുക, ഷുഗർ ഉണ്ടെങ്കിൽ ഷുഗർ ചെക്ക് ചെയ്യുക, അതുപോലെ തന്നെ എക്കോ ടെസ്റ്റ് ചെയ്യാം, ഹാർട്ടിൻ്റെ ഫങ്ഷൻ അറിയാൻ. ഈ വക കാര്യങ്ങൾ മാത്രമേ ശ്രദ്ധിക്കേണ്ട ആവശ്യമുള്ളൂ. ഈ വക കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തന്നെ ബൈപ്പാസിന് ശേഷം വളരെ നോർമൽ ലൈഫിലേക്ക് തന്നെ തിരിച്ചു പോകാൻ പറ്റുന്നതാണ്. അതും എത്രയും പെട്ടെന്ന് തന്നെ ആക്റ്റീവ് ആവുന്നതാണ് സാധാരണ നമ്മൾ കാണുന്ന സ്ഥിതിവിശേഷം. Thank you.